400 സീറ്റുകളോട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ അധികാരത്തിൽ വരണമെന്ന് ഓരോ ഭാരതീയനും ആഗ്രഹിക്കുന്നതിന്റെ പിന്നിൽ ഒന്നിനെയും ചോദ്യം ചെയ്യാത്ത ഒരു കൊള്ള സർക്കാരിൽ നിന്നും അതിർത്തിയിൽ ഒരു ഇല അനങ്ങിയാൽ പോലും ചോദ്യം ചെയ്യുന്ന ശക്തമായ സർക്കാരിലേക്കുണ്ടായ മാറ്റമാണ്. നമ്മുടെ അതിർത്തികൾ ഇന്ന് സുരക്ഷിതമാണ്. തീവ്രവാദവും കമ്മ്യൂണിസ്റ്റ് ഭീകരവാദവും എല്ലാം തുടച്ചു നീക്കപ്പെട്ടു. അതിർത്തിക്ക് സമീപം ഒരു പടക്കം പൊട്ടിയാൽ പോലും വിശദീകരണം നൽകാൻ പാകിസ്ഥാൻ നിർബന്ധിതമാണ്. കാരണം ഇത് പുതിയ ഇന്ത്യയാണ്. അതുകൊണ്ട് അയൽ രാജ്യങ്ങൾ പോലും ഇന്ത്യയെ തൊടാൻ ഭയക്കുന്നു. സംസ്ഥാനം വികസനത്തിന്റെ പാതയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർന്നു. സമാധാനം എന്തെന്ന് അവർ മനസ്സിലാക്കുന്നു. അടിസ്ഥാന സൗകര്യ മേഖലയിലും വലിയ വികസനങ്ങളാണ് സാധ്യമായത്. ഇത് തുടരണമെന്ന് ഒരു സംസ്ഥാനത്തെ മാത്രമല്ല രാജ്യത്തെ മുഴുവൻ ജനങ്ങളും ആഗ്രഹിക്കുകയാണ്. 400 സീറ്റുകളോടെ മോദി സർക്കാർ അധികാരത്തിൽ വരണം എന്ന മുദ്രാവാക്യമാണ് രാജ്യത്തെങ്ങും കേൾക്കാനുള്ളത്. സ്ത്രീകളെയും പെൺമക്കളെയും വീടുകൾക്കുള്ളിൽ തളച്ചിടുകയാണ് ഇന്ത്യ മുന്നണി മാനിഫെസ്റ്റോയുടെ ഉന്നമെന്ന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറയുന്നു. ഈ രാജ്യം ബാബാ സാഹേബ് ഭീംറാവ് അംബേദ്കർ വിഭാവനം ചെയ്ത ഭരണഘടനയിൽ അധിഷ്ഠിതമായാണ് മുന്നോട്ടു പോകുന്നത്. അങ്ങനെ തിരിച്ചറിയുന്നതിൽ അവർ പരാജയപ്പെട്ടു എന്ന് യോഗി ചൂണ്ടിക്കാട്ടി. മുത്തലാഖ് പോലുള്ള അനാചാരങ്ങൾ മടക്കിക്കൊണ്ടുവരാൻ അനുവദിക്കില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ഘോസി ലോക്സഭാ മണ്ഡലത്തിലെ NDA സ്ഥാനാർത്ഥി അരവിന്ദ് രാജ്ഭറിനു വേണ്ടി മാവൂവിൽ സംഘടിപ്പിച്ചൊരു പൊതുസമ്മേളനത്തിൽ സംസാരിക്കുമ്പോഴാണ് നരേന്ദ്രമോദി സർക്കാരിന്റെ ഗുണങ്ങളെക്കുറിച്ച് യോഗി ആദിത്യനാഥ് പറഞ്ഞത്. അവർ പാരമ്പര്യ നികുതിയെക്കുറിച്ച് പറയുന്നു. മുഗൾ ഭരണാധികാരി ഔറംഗസേബ് നടപ്പാക്കിയ ജസിയ തന്നെയാണ് ഇന്ത്യ മുന്നണിക്കാരന്റെ പാരമ്പര്യ നികുതി. അവർ താലിബാനി ശരിയാ നിയമങ്ങൾ നടപ്പാക്കുമെന്നാണ് പറയുന്നത്. കഴിഞ്ഞ ഒരു പതിറ്റാണ്ട് രാജ്യത്തെ ഓരോ പൗരന്റെയും അഭിമാനം ഉയർന്നില്ലേ എന്ന് അദ്ദേഹം ചോദിക്കുന്നു. ആഗോളതലത്തിൽ ഭാരതീയന്റെ ജീവിത നിലവാരത്തിൽ മോദി സർക്കാർ അഭിമാനകരമായ ഉയർച്ച കൊണ്ടുവന്നു. രാജ്യത്തെ സാധാരണക്കാർ സ്വാശ്രയശീലരായി. മോദിജി 80 കോടി പേർക്ക് സൗജന്യ റേഷൻ നൽകി. 60 കോടി പേർക്ക് ആയുഷ്മാൻ ഭാരതിൽ ഉൾപ്പെടുത്തി ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കി. 12 കോടി ആളുകൾക്ക് കിസാൻ സമ്മാൻ നിധി നൽകി. 12 കോടി വീടുകൾക്ക് ശുചിമുറികൾ നൽകി. കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും നിഷേധാത്മക രാഷ്ട്രീയമാണ് നടത്തുന്നത്. അവർ ഭഗവാൻ രാമനും രാഷ്ട്രത്തിനുമെതിരാണ്. ദളിത് ജനതയുടെ അവകാശങ്ങൾ നിഷേധിക്കുന്നുവെന്നും യോഗി ആദിത്യനാഥ് ചൂണ്ടിക്കാണിക്കുന്നു. കഴിവുള്ള വ്യക്തികൾ രാജ്യത്ത് തിരഞ്ഞെടുക്കപ്പെട്ടപ്പോഴാണ് വികസനം സാധ്യമായത്. താലിബാൻ ഭരണം നടപ്പിലാക്കാനാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ ശ്രമം. എന്നാൽ ശരിയത്ത് നിയമപ്രകാരം ഇന്ത്യയെ ഭരിക്കാനോ താലിബാൻ ഭരണം കൊണ്ടുവരാനോ ആരെയും അനുവദിക്കില്ല എന്നും യോഗി പറയുന്നു. അധികാരത്തിലെത്തിയാൽ പൂർവികരുടെ സ്വത്ത് ഏറ്റെടുക്കുന്നത് ഉൾപ്പെടെയുള്ള നീക്കങ്ങളാകും കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് എന്ന മുന്നറിയിപ്പും അദ്ദേഹം നൽകുന്നു. രാജ്യത്തെ നുഴഞ്ഞുകയറ്റക്കാർക്ക് ഈ സ്വത്ത് കൈമാറണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. ആഗോളതലത്തിൽ ഇന്ന് ഇന്ത്യയുടെ സ്ഥാനം വളരെ മുകളിലാണ്. ലോകരാജ്യങ്ങൾ ബഹുമാനത്തോടെയാണ് ഇന്ത്യയെ നോക്കിക്കാണുന്നത്. നരേന്ദ്രമോദിയെക്കുറിച്ച് പറയുമ്പോൾ ദരിദ്ര കുടുംബത്തിൽ ജനിച്ച ഒരു വ്യക്തിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അദ്ദേഹത്തിന് ദാരിദ്ര്യം എന്താണ് എന്ന് വളരെ വ്യക്തമായി അറിയാം. ദിവസവും അഭിമുഖീകരിക്കുന്ന ദാരിദ്ര്യ പ്രശ്നങ്ങൾ വായിൽ സ്പൂൺ വെച്ചാൽ അറിയില്ല. അതിന് ജനങ്ങൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിക്കണമെന്നും അത് സാധിക്കുന്ന ഭരണാധികാരിയാണ് മോദിയെന്നും യോഗി പറയുന്നു. കഴിഞ്ഞ 10 വർഷം പ്രധാനമന്ത്രി രാജ്യം ഭരിച്ചു. എന്നാൽ അഴിമതിരഹിത ഭരണമാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. ജനങ്ങളെ വഞ്ചിച്ച് അവരുടെ സ്വത്തുക്കൾ കവരാൻ കേന്ദ്ര സർക്കാർ ശ്രമിച്ചിട്ടില്ല എന്നും രാജ്യത്തെ സംരക്ഷിക്കുന്ന സൈനികർക്കൊപ്പമാണ് പ്രധാനമന്ത്രി ഓരോ ഉത്സവങ്ങൾ പോലും ആഘോഷിക്കുന്നത് എന്നും രാജ്യത്തെ ഓരോ ജനങ്ങളും മനസ്സിലാക്കണം. മുത്തലാഖ് അവസാനിപ്പിച്ച് മുസ്ലിം സ്ത്രീകൾക്ക് സുരക്ഷ നൽകി ശ്രീരാമചന്ദ്രനെ തിരികെ അയോധ്യയിലെത്തിച്ചു. CAA നടപ്പിലാക്കി. രാജ്യത്തിന്റെ വികസനവും സുരക്ഷയും മാത്രം ലക്ഷ്യമുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പമല്ലേ ഈ രാജ്യം നിൽക്കേണ്ടത്? അത് എല്ലാ ജനങ്ങളും ആലോചിച്ച് അതിനനുസരിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് രാജ്യം വീണ്ടും ഉന്നതിയിലേക്ക് പോകുന്നത്. രാജ്യത്തിനെ തളർച്ചയിലേക്ക് കൂപ്പുകുത്തിക്കാതിരിക്കാൻ ഓരോ ജനവും ശ്രമിക്കണം എന്നും യോഗി ചൂണ്ടിക്കാട്ടി. News desk Karma News.